Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നമ്മുടെ ക്രിസ്മസ് വരുവാണ്. അപ്പോൾ ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിനകത്ത് ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള റോസസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തു നിന്ന് വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ് ഈ ഒരു ഓഫറിൽ വരുന്നത്. കുറച്ച് പ്ലാന്റ്സ് എന്നല്ല, ഇപ്പോൾ ലക്ക് എന്ന് പറയാൻ പറ്റും. ഇപ്പോൾ എല്ലാ പേർക്കും എല്ലാ വെറൈറ്റിയും കിട്ടണമെന്നുണ്ടാവില്ല. എന്നാലും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു 2 വെറൈറ്റി 3 വെറൈറ്റി മസ്റ്റായിട്ടും ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ആ വെറൈറ്റീസാണ് കേട്ടോ നിങ്ങൾക്കിപ്പോൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന 4-5 വെറൈറ്റി അതിൽ വരുന്നതാണ്. അതായത് ഡബിൾ ഡിലൈറ്റ് റോസ്, മാർഗോ കോസ്റ്റർ, ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അബിസാരിക, അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് റെയറാണ്, അറിയാമല്ലോ. അപ്പോൾ ആ ഒരു റോസ് എന്ന് പറയുന്നത് അതിൽ ഏതെങ്കിലും ഒരു റോസൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ഡബിൾ പെറ്റൽ ക്രീപ്പർ വരുന്നുണ്ട്. നമ്മുടെ ഇതേ ഏതാണ് റെഡ് പിനാക്കിയോ, പിന്നെയുള്ളത് എലിസബത്ത് റോസ്. എലിസബത്ത് റോസൊക്കെ ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. അതുപോലെ നാടൻ വൈറ്റ് ക്രീപ്പറിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള തൈകൾ തന്നെയാണ് നമ്മുടെ ഈ ഒരു കോമ്പോയിൽ വരുന്നത്. ചില പ്ലാന്റ്സ് ചിലപ്പോൾ ഒരുപാട് വലിപ്പവും ബ്രാഞ്ചസും ഒന്നും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഒരു 2 ബ്രാഞ്ചസ് ഒക്കെ പ്രതീക്ഷ. അത് ചിലപ്പോൾ ഒരൊറ്റ ഷൂട്ടായിരിക്കും, ഹെൽത്തി ആയിട്ടുള്ള ഒരൊറ്റ ഷൂട്ടായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ റെഡ് ക്രീപ്പറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള റെഡ് ക്രീപ്പറിൻ്റെ തൈകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു റെഡ് ബട്ടൺ റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു റെഡ് ബട്ടൺ റോസ് കാണാനായിട്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഓഫറിൽ മെയിനായിട്ട് വരുന്നത്. ഈ ഒരു ഓഫർ എടുക്കുന്നവർക്ക് 5 നാടൻ റോസുകളാണ് സൗജന്യമായിട്ട് വരുന്നത്. ഈ ഒരു കോംബോ ഓഫർ പർച്ചേസ് ചെയ്യുന്നവർക്കുള്ള ഗിഫ്റ്റാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വെറൈറ്റി ആയിട്ടുള്ള 5 നാടൻ റോസ്. അപ്പോൾ ഞാൻ ഓഫർ എന്താണെന്നുള്ളത് വഴിയേ പറയാം. ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഓഫറിൻ്റെ പകുതി എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് ഒരു ക്രീപ്പറാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. തീരെ ചെറിയ പൂക്കളൊന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ അതേ മെയിനായിട്ടും ഓർക്കിഡ് റോസ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഡർ പർച്ചേസ് ചെയ്യുന്ന എല്ലാ പേർക്കും ഈ ഒരു ഓർക്കിഡ് റോസ് നിങ്ങൾക്ക് സ്വന്തമാണ്. അതുപോലെ തന്നെ ദേ ഈ ഒരു ബ്രിട്ടീഷ് ക്യൂൻ റോസും നമ്മുടെ ഓഫറിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെയുള്ളത് സെലേറിയോ റോസാണ്. സെലേറിയോ റോസിന് നല്ല അടിപൊളിയായിട്ടുള്ള തൈകൾ നമുക്ക് കോംബോയിലുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഗിഫ്റ്റിൽ വരുന്നതാണ് കേട്ടോ. മിനിയേച്ചറിലോ ഗിഫ്റ്റിൽ വരുന്ന പ്ലാന്റ് ആണ്. പിന്നെ ഇതേ 7 ഡേയ്സ് റോസ്. നമ്മുടെ ഗിഫ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് മൊത്തം നമുക്ക് 12 വെറൈറ്റി ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ഉണ്ട്. അതിനകത്ത് നിന്ന് 5 എണ്ണമായിരിക്കും ഗിഫ്റ്റിൽ വരിക. പിന്നെയുള്ളത് ദേ ഈ ഒരു വെറൈറ്റി ആണ്, ബീബോപ്പ് എന്ന് പറയുന്ന റെഡ് ബട്ടർഫ്ലൈ റോസ് ആണ്. പിന്നെ ഇതേ പനിനീർ റോസിൻ്റെ ചേച്ചി, നല്ലൊരു അടിപൊളി പ്ലാന്റ് അല്ലേ പനിനീർ റോസിൻ്റെ ചേച്ചി. മണത്തിൻ്റെ കാര്യത്തിൽ എവിടെ വെല്ലാനായിട്ട് ആരുമില്ല കേട്ടോ. ദാ സെന്റഡ് റോസ്, ഇതും സെയിം തന്നെയാണ്. പിന്നെയുള്ളത് യെല്ലോ ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഈ ഒരു റോസ് വെറൈറ്റി ഡബിൾ ഷെയ്ഡഡ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചന്ദന റോസാണ്. നാടൻ ചന്ദന റോസ് അല്ല കേട്ടോ, നാടൻ ബഡ് ചെയ്ത തൈകളാണ്. പിന്നെ ഇതേ നമ്മുടെ ബേബി പാരഡൈസ് റോസാണ്. ഇതാണ് ബേബി പാരഡൈസ് കേട്ടോ. പിന്നെ ഉള്ളത് പനിനീർ റോസ്. പനിനീർ റോസും നല്ല അടിപൊളിയാണ്. ഇതും മസ്റ്റായിട്ട് നമ്മുടെ കോംബോയിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു വെറൈറ്റിയാണ്, അഹല്യ റോസ്. അഹല്യ റോസും നമ്മുടെ കോംബോയിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 പ്ലാന്റ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കോംബോയിൽ മസ്റ്റായിട്ട് വരുന്ന പ്ലാന്റ്സ്. പിന്നെയുള്ളത് പീസ് ആൻഡ് ലവിൻ്റെ തൈകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പീസ് ആൻഡ് ലവ്, നല്ല പല നിറത്തിൽ ഫ്ലവറിങ് ആവുന്ന പീസ് ആൻഡ് ലവ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ്. ഇതിൽ വരാത്തതായിട്ടുള്ള ഡച്ച് റോസ്, അതുപോലെ നമ്മുടെ Taj Mahal red, ISRO white, mango yellow, അങ്ങനത്തെ കുറച്ച് കൊത്തുമഞ്ഞ, അങ്ങനത്തെ കുറച്ച് റോസസ് കൂടെ ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇതിൽ കാണുന്ന 10 പ്ലാന്റ്സിൻ്റെ ഒരു ഓഫറാണ്. നമുക്ക് ഈ ഒരു കോംബോയിൽ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ 4 പ്ലാന്റ്സ് ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്യുന്ന 4 പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓർക്കിഡ് റോസ്, ബ്രിട്ടീഷ് ക്യൂന്, പനിനീര്, അഹല്യ, ഈ 4 പ്ലാന്റ്സ് നമുക്ക് മസ്റ്റായിട്ട് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിനകത്ത് കാണിച്ചിട്ടുള്ള ഏതെങ്കിലും 6 റോസസ് കൂടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് മൊത്തം ടോട്ടൽ 10 പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് വരുന്നത്. കോംബോയിൽ സെലക്ഷൻ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കോംബോ സ്വന്തമാക്കുന്നവർക്ക് 5 നാടൻ റോസുകൾ കൂടെ സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട്. മൊത്തം 15 റോസിൻ്റെ ഒരു കോംബോ ഓഫറാണ് വരുന്നത്. എമൗണ്ട് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് ഓഫറാണ്. ഇന്നും നാളെയും മറ്റന്നാളും 3 ദിവസമാണ് നമ്മുടെ ഈ ഒരു ഓഫറിൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.